Hello dears, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രധാനപ്പെട്ട വീഡിയോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇപ്പം ഓരോ വീഡിയോസ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഇൻബോക്സിലാണെങ്കിലും അതേപോലെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഒക്കെ പലരും കമൻറ്റ് ഇട്ടേക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അതേപോലെ ഇൻബോക്സിലാണെങ്കിലും നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് വയറ് തന്നെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ മാത്രം ഫാറ്റ് കുറയ്ക്കണം. വയറാണെങ്കിൽ വയറിലെ തന്നെ ഇപ്പോൾ ഒരുപാട് അടിവയറ് ഒരുപാട് തൂങ്ങിക്കിടക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വയറിലെ ഫാറ്റ് മാത്രം ഒന്ന് കുറയ്ക്കണം, എന്താണ് മാർഗം, വേറെ ബോഡിയിലെ ഫാറ്റൊന്നും പോകരുത്. അപ്പം അങ്ങനെയൊക്കെ ഇപ്പം ഇവിടെ ജിമ്മിൽ വരുന്ന ആളുകളാണെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് വീട്ടിലിരുന്ന് വർക്കൗട്ടൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരും കൂടി അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ നമുക്ക് സ്പോട്ട് റിഡക്ഷൻ എന്നുള്ളത് സാധ്യമല്ല. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഫുഡ്, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തിൻ്റെയും വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലേ, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ശരിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നത്. അപ്പം അത് ഇന്ന ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ഫുഡ് ചെല്ലുക, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് മാത്രം വളർച്ച ഉണ്ടാവുക, മറ്റുള്ള ഭാഗമൊക്കെ അങ്ങനെ നിൽക്കുക, അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇതൊരു എക്സാമ്പിൾ മാത്രമായിട്ട് ഞാൻ പറയുകയാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾക്ക് ബോഡിയിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതും ഇതേപോലെ തന്നെയാണ്. ഒരു ഭാഗത്ത് മാത്രമായിട്ടല്ല, നമ്മുടെ ബോഡിയിലെ ഒരു ഭാഗത്ത് മാത്രമായിട്ടല്ല ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, നമ്മുടെ ടോട്ടൽ ബോഡിയിലാണ് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വർക്കൗട്ടുകൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ടോട്ടൽ ബോഡിയിൽ നിന്നാണ് ഫാറ്റ് ബേൺ ആയി പോകുന്നത്. അപ്പം നമ്മൾ അതിന് ആനുപാതികമായിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യണം. ഇപ്പം നമുക്ക് അടിവയർ ഒരുപാട് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വയറൊക്കെ ഒരുപാട് തൂങ്ങിക്കിടക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലരുടെയും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് ഡെയിലി വർക്കൗട്ട് ചെയ്താൽ, അതായത് പ്രത്യേകിച്ച് ആപ്സിൻ്റെ വർക്കൗട്ട് ഡെയിലി ചെയ്താൽ ആപ്സ് കുറയും എന്നുള്ളത്. അതൊരു തെറ്റായ ധാരണയാണ്. നമ്മൾ ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുമ്പോൾ വയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഡെയിലി ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്യണം. അത് ഇപ്പം ജിമ്മിൽ പോകുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള വർക്കൗട്ടുകൾ അവരോട് ചോദിച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും എച്ച് ഐ ടി വർക്കൗട്ടുകളൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം മിഷനറീസ് യൂസ് ചെയ്തും ഡംബൽസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള വർക്കൗട്ടുകളൊക്കെ നിങ്ങളുടെ വീട്ടിൽ തന്നെ അതിനുള്ള എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് കുറച്ച് പ്രയാസകരമായിരിക്കും. സോ അങ്ങനെയുള്ള ആളുകൾ കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്ന എച്ച് ഐ ടി വർക്കൗട്ടുകളാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ടോട്ടൽ ബോഡിയിൽ നിന്നാണ് ഫാറ്റ് ബേൺ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ആഴ്ചയിലൊരു മൂന്ന് ദിവസം നിങ്ങൾ ആപ്സിൻ്റെ വർക്കൗട്ട് കൂടി ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ ടോട്ടൽ ബോഡിയിൽ നിന്നും ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് ബേൺ ആയി പോകുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അടിവയറും കുറയുന്നതായിരിക്കും. അപ്പം അതിനായിട്ട് നിങ്ങളൊരാഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്താൽ മതി. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യമൊക്കെ തുടക്കത്തിൽ.
അപ്പം ഇത് ക്രമേണ ക്രമേണ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആബ്സ് കുറച്ചെടുക്കാനും നിങ്ങളുടെ ടോട്ടൽ ബോഡി ഷേപ്പ്ഡ് ആകാനും ടോട്ടൽ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് കുറയ്ക്കാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതേപോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ മസ്റ്റായിട്ട് നോക്കിയിരിക്കണം. അത് ജിമ്മിൽ പോകുന്ന വ്യക്തികളാണെങ്കിലും വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ടോട്ടൽ ബോഡിയിൽ നിന്നും ഫാറ്റ് ബേൺ ചെയ്ത് കളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അടിവയറിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ നീക്കം ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു ഫിറ്റ്നസ് ബോഡി കൈവരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ് കൂടി നോക്കണം. അത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റാണ്. പലരുടെയും തെറ്റിദ്ധാരണയാണ് ഡയറ്റ് നോക്കുന്ന സമയത്ത് ഇപ്പം എന്താ കീറ്റോ ഡയറ്റ് ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ പട്ടിണി കിടക്കുക. പലരും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വിശപ്പുണ്ടെങ്കിൽ പോലും പട്ടിണി കിടന്നിട്ട് എന്താ വെയിറ്റ് കുറയ്ക്കുന്ന ഒരു ആ ഒരു പ്രോസസ്സ് ഒരിക്കലും ചെയ്യാൻ പാടില്ല. പട്ടിണി കിടക്കുന്നേ ഉള്ളൂ. നിങ്ങളിപ്പം നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള ഫുഡ് നിങ്ങൾ ഓരോ ദിവസവും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ദോഷഫലങ്ങൾ പിന്നീട് നമുക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കുറച്ച് ഫുഡുകളുണ്ട്, അത് അവോയ്ഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഫുഡുകൾ മാത്രം നിങ്ങൾ കൊടുക്കുക. അതിനായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ നോക്കുക. നിങ്ങളൊരു ന്യൂട്രീഷൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ട് അറിയാവുന്നൊരു ട്രെയിനറുടെ കയ്യിൽ നിന്നോ ഡയറ്റ് വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചുള്ള ഒരു കാലറി ഡെഫിസിറ്റ് ഡയറ്റ് കൂടി നോക്കുക. പ്രോപ്പറായിട്ട് കാർഡിയോ വർക്കൗട്ടുകളും ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ വെയിറ്റ് കുറച്ച് ഫിറ്റ്നസ് കൈവരിക്കാനും നല്ല അടിപൊളി ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അതിൽ ജിമ്മിൽ പോകണം എന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിലും ഒരു ഉറച്ച മനസ്സ് മാത്രം മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലരുടെയും ഡൗട്ട് മാറിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.